Comforter, counsellor, helper. സ്തോത്രം. അടുത്തത് പറയുന്നത് മറ്റൊരു കാര്യസ്ഥനെ എന്ന് പറയുമ്പോൾ ഇന്റർസെസർ, എനിക്കും നിങ്ങൾക്കും വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. പ്രാർത്ഥിക്കാൻ നമുക്കറിയത്തില്ല. റോമർ എട്ടിൻ്റെ ഇരുപത്തിയാറ് പറയുന്ന പോലെ നാം നമുക്കെങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയത്തില്ല. നമ്മൾ വിചാരിക്കുന്ന നല്ലൊരു പ്രാർത്ഥനയൊക്കെ നടത്തി സ്തോത്രം ചോദിക്കും, ഇന്ന് അങ്ങനെ പ്രാർത്ഥന എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലായിക്കണം, വട്ടപൂജ്യമായിരുന്നു. സ്തോത്രം. കേൾക്കാൻ നല്ലതായിരുന്നു എന്ന്. സ്തോത്രം. ഹല്ലേലൂയ. ദൈവമക്കളെ സ്തോത്രം. കേൾക്കാൻ നല്ലതല്ല വേണ്ടത്. സ്തോത്രം. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള പ്രാർത്ഥനകൾ ദീർഘമല്ല. സ്തോത്രം. ചിലപ്പോൾ ഒറ്റ വാക്കിലൊരു വിളിയായിരിക്കും. ആ വിളിപ്പുറത്ത് വരുന്ന ഒരു ദൈവമുണ്ട്. ആ വിളിപ്പുറത്ത് വരുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. മറഞ്ഞിരിക്കത്തില്ല, മറഞ്ഞിരിക്കത്തില്ല, മറഞ്ഞിരിക്കത്തില്ല. ഹല്ലേലൂയ. ദാവീദ് പുത്ര കരുണ തോന്നണമെന്നൊരൊറ്റ നിലവിളി വിളിച്ചാൽ സ്തോത്രം നിൽക്കുന്ന ഒരു യേശു ഉണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. യേശു നിന്നാൽ ദൂതന്മാർ നിൽക്കും. യേശു നിന്നാൽ സ്വർഗം ചലിക്കാതെ നിൽക്കും. യേശു നിന്നാൽ സകലതും നിശബ്ദമാകും. കാരണം സകല ശ്രദ്ധയും അവൻ്റെ മേലാ. ഒരു ബർത്തിമായിക്ക് വേണ്ടി നിന്നെങ്കിൽ ദൈവവൈതലെ, എനിക്കും നിങ്ങൾക്കും വേണ്ടി എത്രയധികം ഈ ദൈവം ചെയ്യും. കരമുയർത്തിയൊന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അപ്പോ എന്ത് ചെയ്യണം? സ്തോത്രം. ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിക്കത്തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തുണ നിൽക്കും. ഹല്ലേലൂയ. മനസ്സിലാക്കണം, മറ്റൊരു കാര്യസ്ഥൻ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു കാര്യത്തിലും അനാഥനല്ല, ഒരു കാര്യത്തിലും അനാഥയല്ല.